ആര്യ ബഡായി എന്നാൽ ശരിക്കും ഒരു പ്രചോദനമായി മാറുകയാണ്. ഒന്നുമില്ലാത്ത ഇടത്തു നിന്നാണ് ആര്യ കരിയർ ആരംഭിച്ചത്. പല തളർച്ചകളും തിരിച്ചടികളും നേരിടേണ്ടി വന്നു. എല്ലായിടത്തു നിന്നും മനസ്സിന്റെ ബലം കൊണ്ട് പിടിച്ചു കയറി. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ആര്യ നിറഞ്ഞു നിൽക്കുകയാണ്. കാഞ്ചീപുരം ഡോട്ട് ഇൻ എന്ന ആര്യയുടെ ബിസിനസ് ശാഖ വളരുന്നു. പുതിയ ബ്രാൻഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം രമേശ് പിഷാരടി നടത്തി. ഈ വേളയിലാണ് ആര്യയുടെ വിജയകഥ ചർച്ചയാവുന്നത്. തിരുവനന്തപുരത്ത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് ആര്യ ബാബു ജനിച്ചത്. അച്ഛൻ സതീഷ് ബാബു ആദ്യം ഗൾഫിലും പിന്നീട് ആശുപത്രിയിൽ അസിസ്റ്റന്റ് അക്കൗണ്ടന്റായും ജോലി ചെയ്തു. അമ്മ ഹൗസ് വൈഫാണ്. ഒരു സഹോദരിയും ഉണ്ട്. മകളെ ഒരു എഞ്ചിനീയർ ആക്കണം എന്നായിരുന്നു അച്ഛന്റെ ആഗ്രഹം. ഇല്ലാത്ത കാശ് കൊടുത്ത് എൻട്രൻസ് കോച്ചിങ്ങിനെല്ലാം വിട്ടു. പക്ഷേ ആര്യയ്ക്ക് പഠനത്തോട് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ തന്നെ മിനിസ്ക്രീൻ ആങ്കറായി കരിയർ ആരംഭിച്ചു. കൈരളി ടിവിയിൽ റെയിൻബോ എന്ന ഷോ ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം. പിന്നീട് പതിനഞ്ചോളം സീരിയലുകൾ അഭിനയിച്ചു. ഭാര്യ എന്ന സീരിയലിലെ വേഷമാണ് ഏറെ ശ്രദ്ധ നേടിയത്. പക്ഷേ ഒരു സെലിബ്രിറ്റി എന്ന പേര് നേടിത്തന്നത് ബഡായി ബംഗ്ലാവ് എന്ന ഷോ ആണ്. ആര്യയുടെ കരിയറിൽ ഒരു പതർച്ച നേരിട്ടത് ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ ടൂവിൽ എഴുപത്തഞ്ച് ദിവസം പങ്കെടുത്തിരുന്നു ആര്യ. എഴുപത്തഞ്ചാമത്തെ ദിവസം കോവിഡ് ലോക്ക്ഡൗൺ കാരണം ഷോ അവസാനിച്ചു. അന്ന് വ്യക്തിപരമായും പ്രൊഫഷണലായും ഒരുപാട് തെറിവിളികളും സൈബർ അറ്റാക്കും ആര്യയ്ക്ക് നേരിടേണ്ടി വന്നു. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ച് ആര്യ മുന്നോട്ട് വന്നു. പതിനെട്ടാം വയസ്സിലായിരുന്നു ആര്യയുടെ ആദ്യത്തെ വിവാഹം. രോഹിത് സുശീലുമായി ഒമ്പതാം ക്ലാസ് മുതൽ പ്രണയത്തിലായിരുന്നു. വീട്ടുകാർക്കെല്ലാം അറിയാവുന്ന ബന്ധം. കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയുമായി. നല്ല രീതിയിലാണ് ദാമ്പത്യം മുന്നോട്ട് പോയത്. തന്റെ കരിയറിനെ അത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന ആളായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ഒൻപത് വർഷം കൊണ്ട് ആ ദാമ്പത്യം വേർപിരിഞ്ഞു എന്ന് ചോദിച്ചാൽ അത് എന്റെ തെറ്റായിരുന്നു എന്ന് ആര്യ പറയുന്നു. ആദ്യത്തെ വിവാഹബന്ധം തകർന്നത് പൂർണമായും എന്റെ തെറ്റാണ് എന്ന് ആര്യ പലപ്പോഴും ആവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം നല്ല ഒരു ദാമ്പത്യം അർഹിക്കുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷേ ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. മറ്റൊരു വിവാഹം കഴിച്ചതിന് ശേഷവും മകളുടെ കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ വിളിക്കാറുണ്ട്. ബിഗ് ബോസിന് ശേഷം താൻ ഏറ്റവും തകർന്നിരുന്ന സമയത്ത് വിളിച്ചു ആശ്വസിപ്പിച്ചതിനെക്കുറിച്ചും ആര്യ പറയുന്നു. ആദ്യത്തെ വിവാഹബന്ധം തകർന്ന് രണ്ടുമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് മറ്റൊരാളുമായി പ്രണയത്തിലായത്. അത് വീട്ടുകാർ അറിഞ്ഞുകൊണ്ടുള്ള ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആയിരുന്നു. എന്നെ ബിഗ് ബോസ് ഷോയിലേക്ക് അയക്കാൻ അദ്ദേഹത്തിനായിരുന്നു ആവേശം കൂടുതൽ. എന്നാൽ ഷോ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും ഉറ്റ സുഹൃത്തിനൊപ്പം അയാൾ സെറ്റായി. ആ ബ്രേക്കപ്പ് വലിയ ട്രോമയായിരുന്നു. ഡിപ്രഷനായി, പാനിക് അറ്റാക്കിലേക്കും പോയി. വ്യക്തിജീവിതത്തിൽ തകർച്ചകൾ സംഭവിക്കുമ്പോഴും സാമ്പത്തികമായി തന്റെ നില മെച്ചപ്പെടുത്താൻ ആര്യ ശ്രമിക്കുന്നുണ്ടായിരുന്നു. സിനിമകളിലും ടിവി ഷോകളിലും സജീവമായി. അതിനൊപ്പം ഒരു ബിസിനസും ആരംഭിച്ചു. കാഞ്ചീവരം എന്ന ബ്രാൻഡ് ആരംഭിച്ചു. കാഞ്ചീവരത്തിന്റെ വിജയം ആര്യയുടെ കഷ്ടപ്പാടിന്റെ ഫലം തന്നെയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തും കൊച്ചിയിലുമായി കാഞ്ചീവരത്തിന് പല ഷോറൂമുകളുണ്ട്. ബിസിനസ് രംഗത്ത് വളരുമ്പോഴും കുടുംബത്തെ ആര്യ ചേർത്തുനിർത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ അച്ഛനെ നഷ്ടപ്പെട്ടത് വലിയ വേദനയായിരുന്നു. അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് അനിയത്തിയുടെ കല്യാണം നടത്തി.
പതിമൂന്ന് വയസ്സുകാരിയുടെ അമ്മ കൂടിയായ ആര്യ ജീവിതത്തിലെ പുതിയ ലക്ഷ്യങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്.